കൂട്ടുകാരെ, നമുക്കേ ഒന്നാം തരം ഒരു മുട്ടക്കറി ഉണ്ടാക്കിയല്ലോ. വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയൊരു മുട്ടക്കറി കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനെ വാ കാണിച്ചു തരാം. മുട്ടക്കറി ഉണ്ടാക്കിയാലോ? വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ബ്രേക്ക്ഫാസ്റ്റിന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒന്ന് പറയണേ. എന്നിട്ടേ മുട്ട ആദ്യം പുഴുങ്ങാൻ വെക്കാം. ഒരു ആറ് മുട്ടയുണ്ടേ. ഇച്ചിരി സവോളയും ഇച്ചിരി സവോളയും തക്കാളിയും കറിവേപ്പിലയും ഇച്ചിരി പച്ചമുളകും ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളിയും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും. നമുക്കാദ്യം സവോളനെ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കണത് അതിലേക്ക് അരിഞ്ഞ് മാറ്റാം കേട്ടോ. അപ്പം ഇതുപോലെ ഓരോ സവോളയും കാമ്പ് കളഞ്ഞിട്ട് അരിഞ്ഞ് നമ്മൾ ഈ കാമ്പ് ഔട്ട് ചെയ്യണേ, കാമ്പ് വാടിയില്ല. പച്ചമുളകും കീറുക, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇതുപോലെ സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മളെ മുട്ടയിൽ സവോളയുടെ തൊലി ഇട്ടെന്ന് വെച്ചാൽ മുട്ട ശരിക്കും ചില മുട്ട തൊണ്ട് പോയി കിട്ടാൻ ചില പാടാണേ. അപ്പം ഇച്ചിരി സവോളയുടെ തൊലിയും കൂടി ഇവിടെ പെട്ടെന്ന് അത് തൊണ്ട് റിമൂവ് ആവാൻ സഹായിക്കും നമ്മളെ. അപ്പോൾ ഇത് രണ്ട് കഷ്ണം പട്ടയും ചില കറുവാപ്പട്ടയുടെ ഇലയും ഗ്രാമ്പും രണ്ട് മൂന്ന് ഏലക്കയും ഇതുങ്ങളെല്ലാം ചട്ടിയിലോട്ടിട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, ഇളക്കി കൊടുക്കുക. ഒരു ചില ഉപ്പും കൂടെ ചേർത്തോണം കേട്ടോ. ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് അതിൻ്റെ സ്റ്റീമിലൊക്കെ ഇരുന്ന് സവോള ഒന്ന് സ്റ്റീമിലൊക്കെ ഈ മസാലയൊക്കെ ഇരുന്നൊന്ന് വാടുമ്പോൾ അത് വേറൊരു ടേസ്റ്റാണ്. ഏ ഓരോ കറി ഉണ്ടാക്കുമ്പോൾ ഓരോ രീതിയുണ്ടല്ലോ, ആ രീതിക്കനുസരിച്ച് ടേസ്റ്റിനും വ്യത്യാസം ഉണ്ടാവും. അപ്പം സവോളയൊക്കെ ഇത്രയും വാടി മൂടി വെച്ച് ഒന്നുകൂടെ വാടിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുന്നറിയോ, ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം സവോള, ഒരു കാൽ ഭാഗം അവിടെ കിടന്നോട്ടെ. ഏ ഒരു മുക്കാൽ ഭാഗം സവോളയും തക്കാളിയും ഒക്കെ, ഒത്തിരി ബ്രൗണൊന്നും ആവണ്ട കേട്ടോ. സവോളയും തക്കാളിയൊക്കെ ഒരു മുക്കാൽ ഭാഗം നമുക്കിത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റണം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം, അതായത് ഒന്ന് അരയ്ക്കാൻ പാകത്തിന്, ഒരു അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഇട്ട് നല്ല നല്ല രീതിയിൽ, അത്ര മഷി പോലെ ഒന്നും അരിയണ്ട, നല്ല രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഒന്ന് പേസ്റ്റാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ ബാക്കിയുള്ള സവോള ഇടുക, ചട്ടി കത്തിക്കുക. ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൗഡർ, ഒരു അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി. അപ്പം ഗരം മസാലയും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ നന്നായിട്ട് ഇത് ഇതുപോലെ അങ്ങ് മൂപ്പിക്കുക. തീ ഫയർ കൂട്ടി കൊടുക്കല്ലേ. മൂത്ത് വരുമ്പോഴത്തേനും നമ്മൾ ആ മിക്സിയിൽ അരച്ച് വെച്ചത് ഉണ്ടല്ലോ, അതങ്ങ് ഒഴിക്കുക. അതങ്ങ് ഒഴിച്ചിട്ട് ബാക്കി ഇച്ചിരി വെള്ളം കൂടെ ഒന്ന് കലക്കി ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അത് നന്നായിട്ടങ്ങ് സൂട്ടി കേട്ടോ. നമ്മൾ നോർത്തിൽ ചോപ്പ് മസാലയൊക്കെ അടിക്കുന്ന പോലെ ഇതുപോലെ അങ്ങ് ശരിക്കും അങ്ങ് ഇളക്കി സോട്ടാകുമ്പോൾ എണ്ണയൊക്കെ അത് ഇതുപോലെ തെളിയും. ഒരു കുഞ്ഞ് തേങ്ങ ഒരു മുറി തേങ്ങ ചിരണ്ടുക, ഒറ്റ പാലെടുക്കുക.
നമ്മുടെ മുട്ട ഇത് കണ്ടോ, ഇതുപോലെ തോട് പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ പറ്റും. ഏ ചില മുട്ടയൊന്നും നമ്മളോട് കൂട്ടുകൂടിയില്ല, അപ്പോൾ അമ്മമാർ മുട്ട ഇറക്കും. അതിന് വേണ്ടിയിട്ടാണ് സവോള തൊലിയിട്ടേക്കണേ. അപ്പോൾ ഓയിലൊക്കെ സൈഡൊക്കെ തെളിഞ്ഞ് കിടക്കണ കണ്ടോ. ആ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരുന്ന പാലിൻ്റെ ഒരു പകുതി ഒഴിച്ച് കൊടുക്കുക. പകുതി ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൂട്ടി അപ്പം തന്നെ നല്ല തിക്കാകും കേട്ടോ. ഒന്ന് തിള വരുമ്പോഴത്തേക്കും നമ്മളെന്ത് ചെയ്യണം, ചില കറിവേപ്പില അങ്ങോട്ട് കൊടുക്കുക. നല്ല ഫ്രഷ് കറിവേപ്പില അത് ഇളക്കി കൂട്ടി തിളച്ച് ഒന്ന് ചാറൊക്കെ ഒന്ന് കുറുകി വറ്റി വരുമ്പോൾ നമ്മൾ മുട്ട ഇട്ട് കൊടുക്കുക. ഈ മുട്ട ഒരു ലൈറ്റായിട്ട് ഓയിലിൽ എണ്ണ ഇച്ചിരി എടുത്ത് നമ്മൾ ഷാലോ ഫ്രൈ ചെയ്യുന്ന പോലെ സ്വല്പം എണ്ണ ഒഴിച്ച് ഇച്ചിരി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മുട്ട മുട്ട അറിയാണ്ട് കത്തി കൊണ്ടൊന്ന് കീറണം. മുട്ട അറിയരുത്. കത്തി കൊണ്ട് പയ്യെ ഒന്ന് പുളി കൊടുത്തിട്ട് ഇച്ചിരി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ട് ആ എണ്ണയിലൊന്ന് ഷാലോ ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. നമ്മൾ നോർത്ത് ഇന്ത്യൻ രീതിയിലൊക്കെ അങ്ങനെയാണ് മുട്ട മസാലയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതുപോലെ മുട്ടക്കറി അങ്ങ് ഇട്ട് കൊടുക്കുക. ലാസ്റ്റ് മറ്റേ പാലും കൂടെ ഒഴിച്ച് ഒരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഫിനിഷ് ചെയ്യുക. നല്ല ഉഗ്രം ടേസ്റ്റ് കേട്ടോ. കൂട്ടുകാരെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് പറഞ്ഞു കേട്ടോ. ഞാൻ പുട്ടിൻ്റെ കൂടെയാണ് ഇച്ചിരി കഴിക്കണേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.